എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് എല്ലാവർക്കും നല്ലൊരു വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്ന് ഞാൻ വീണ്ടും നമ്മുടെ ചിത്രാരിയുള്ള ഗുഡ് ലക്ക് ഫുഡ് വെയറിൽ പോയി ഒരു ചെരുപ്പ് വാങ്ങാൻ തന്നെയാണ് പോയത്. ശരിക്കും ഇവിടെ വിലക്കുറവ് തന്നെയാണ് കേട്ടോ, നല്ല വിലക്കുറവ് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു ചെരുപ്പ് ഒരു കടയിൽ ചോദിച്ചപ്പോൾ ആ കടയിൽ നിന്ന് എന്നോട് പറഞ്ഞു മുന്നൂറ്റി മുപ്പത് രൂപ ആണ് ഈ ചെരുപ്പിനെന്ന്. അതേ ചെരുപ്പ് ഞാൻ ഈ ഗുഡ് ലക്ക് ഫുഡ് വെയറിൽ പോയപ്പോൾ ചോദിച്ചു, അവരൊറ്റയടിക്ക് പറഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപ എന്ന്. അപ്പോൾ നൂറ് റുപ്യേൻ്റെ വ്യത്യാസമുണ്ട്. അത് വലിയ വ്യത്യാസമല്ലേ? ഒരേ കമ്പനി ഒരേ ചെരുപ്പ്. മറ്റേ കട ഏതാണെന്ന് ഞാൻ എന്തായാലും പറയുന്നില്ല. മാത്രമല്ല ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല. പക്ഷേ ഇവിടെ പോയപ്പോൾ എനിക്ക് നല്ല വിലക്കുറവുണ്ട്, നല്ല സെലക്ഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പോയത്. പിന്നെ പോയപ്പോൾ വേറൊരു കാര്യം കൂടി സംഭവിച്ചു. അത് സർപ്രൈസായിട്ട് വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതങ്ങനെ കാണാം.
നമ്മുടെ kannur kolappa ചിത്രാരിയിൽ ഞാൻ ബസ് ഇറങ്ങിയിട്ട് നമ്മുടെ ഗുഡ് ലക്ക് ഫുഡ് വെയറിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് അറിയുന്നത് ഇതിൻ്റെ ഓണറായ അഷറഫ് നന്നായിട്ട് പാട്ട് പാടും. അപ്പോൾ ആളെ കൊണ്ട് രണ്ട് മൂന്ന് പാട്ട് പാടിക്കാതിരിക്കാൻ രക്ഷയില്ല. ഇപ്പോൾ ആളെന്നെ കണ്ടാൽ ഒന്ന് ഞെട്ടും, കാരണം ഒരു മുന്നറിയിപ്പില്ലാതെ വരുന്നതല്ലേ.
Suresh ഏട്ടൻ
ഒരു ചെരുപ്പ് വേണം, ലേഡീസാണ്.
ഇപ്പോ അല്ലേ? എവിടുന്നായിരുന്നു?
ഞാൻ ലേഡീസ്
പിന്നെ ഹീൽ വേണം.
ആ കുറച്ച് ഹീലുള്ളതും രണ്ടെണ്ണം വേണം. ഒന്ന് റഫ് യൂസിനും അതുപോലെ ബ്ലാക്ക് വേറെ, ബ്ലാക്ക് അല്ലാതെ വേറെ. ഇത് എട്ട് സൈസാ. ആ, ഒന്ന് റഫ് യൂസ്
എങ്ങനെ ടു സ്ട്രാപ്പ് പോണം.
ഒന്ന് കാണിച്ചേ.
സാധാരണ കൊണ്ടുപോയി ഇങ്ങനത്തെ ടൈപ്പാണ്, വീട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റുന്നത്.
ആ, ഇത് വേണ്ടത് അല്ല, വീട്ടിൽ ഉപയോഗിക്കാനല്ല.
പിന്നെ ഒരു വെയിറ്റ്ലെസ് ഉണ്ട്,
ആ, അതൊന്ന് കാണട്ടെ.
ഷൂ ടൈപ്പാണ്.
ആ, കാണട്ടെ. ആ ആ അടിപൊളി. പിന്നെ ഇത് ഈ ഒരു കളറ്.
അതിനത്രേ ഉള്ളൂ, ഒറ്റ കളറേ വരുന്നുള്ളൂ. ഇത് ലേഡീസിനായിട്ട് വരുന്നതുകൊണ്ട് റേറ്റും അതിനത്രേ വരുന്നുള്ളൂ, ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വരും.
ആ ആ ആ അല്ല, കുട്ടികൾക്കുള്ളതൊന്നല്ലല്ലോ, ഇതിന്റെ കളർ ഇങ്ങനെ ആയതുകൊണ്ട് ചോദിച്ചു.
അല്ല, വലിയ വലിയ സൈസാണ്
ആ, അപ്പൊ ശരി,
അത്, അഞ്ച് മുതൽ എട്ട് വരെ വരുന്ന സൈസ്.
അഞ്ച് മുതൽ എട്ട് വരെ അല്ലേ?
ആ,
ആ, അപ്പോൾ ഇത് രണ്ടും എടു. ആ, ഇത് രണ്ടും എടുത്തിരിക്കുന്നു. രണ്ടും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ബ്ലാക്ക് ഇഷ്ടം തന്നെയാണ്, പക്ഷേ
ബ്ലാക്കിന് ബ്ലാക്ക് സ്ട്രാപ്പ് വരുന്നത്.
എനിക്ക് എൻ്റെ വൈഫിനൊരു ചെരുപ്പ് വേണം. അതുപോലെ നമ്മുടെ ഗുഡ് ലക്ക് ഫുട്വെയറിലേക്ക് വീണ്ടും വന്നതാണ്. നമ്മുടെ ഓണർ അഷറഫാണിത്. ആ അഷറഫ് വെറും ബിസിനസ് മൈൻഡ് മാത്രമല്ല, അത്യാവശ്യം നല്ല കലാകാരൻ കൂടിയാണ്. അപ്പോൾ പാട്ട് തീർച്ചയായിട്ടും പാടിക്കാതെ എനിക്ക് പറ്റില്ല. ഒരു രണ്ട് പാട്ട് പാടാം നമുക്ക്, രണ്ടോ മൂന്നോ പാട്ട്, കൂടുതൽ വേണ്ട, ഒരു രണ്ടുപേര് രണ്ടുപേര്
ഒന്നോ രണ്ടോ രണ്ടുപേരും പാടുള്ളൂ കേട്ടോ.
ആ രണ്ടുപേരും എല്ലാവരും ആ പറ്റുന്നത്ര പാട്. ആദ്യം തന്നെ ഏത് പാട്ട് പാടും?
മലയാളം പാടാം അല്ലേ?
മലയാളം.
മലയാളം പാടാം.
ആ പാടി.
പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം, പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം, പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണു ഓതുന്ന മൃദുമന്ത്രണം, പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ. പുലർനിലാച്ചില്ലയിൽ കുളിരിടും മഞ്ഞിന്റെ തൂവിതൽ തുള്ളികൾ പെയ്തതാവാം, അലയുമീ തെന്നലൻ കരളിലെ തന്ത്രിയിൽ അലസമായി കൈവിരൽ ചേർത്തതാവാം, മിഴികളിൽ കുറുകുന്ന പ്രണയമാം പ്രാവിന്റെ ചിറകുകൾ മെല്ലെ പിടഞ്ഞതാവാം, മിഴികളിൽ കുറുകുന്ന പ്രണയമാം പ്രാവിന്റെ ചിറകുകൾ മെല്ലെ പിടഞ്ഞതാവാം, ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതാവാം, പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ.
ഈ പാട്ടിപ്പം നന്നായിട്ട് പാടിയിട്ടുണ്ട്.
ആ
പിന്നെ ഒരു ഹിന്ദി പാട്ടും കൂടി പാടിയാലോ?
പാടാ. കുറച്ചേ അറിയുള്ളൂ, ഒരുപാടൊന്നും അറിയില്ല ഹിന്ദി പാട്ട്.
ആ അറിയുന്ന പാടിയാ മതി.
കുറച്ച് കുറച്ച് വരികൾ പാടാം. ഏ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഓക്കെ ഓക്കെ.
ഹിന്ദി പാട്ടൊക്കെ നല്ലോണം കേൾക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ.
കേൾക്കുന്ന ആസ്വദിക്കുന്ന ആളല്ലേ?
എല്ലാ പാട്ടും. ഓ പാട്ട് ഭയങ്കര ചെറുപ്പത്തില് നല്ല ഇഷ്ടപ്പെടുന്നതാണ്.
ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ശാസ്ത്രീയമായിട്ടൊന്നും പഠിച്ചിട്ടില്ല.
ഇത് ഞാൻ ചെരുപ്പെടുക്കാൻ വന്നിട്ടെല്ലാം കൂടി.
ഒരു ഹിന്ദി പാട്ട് ഞാൻ കുറച്ച് പാടാം.
തീർച്ചയായിട്ടും എന്തായാലും കഴിവുള്ള ആളാ ഒന്ന് പുറത്ത് കൊണ്ടുവരണം, അതാണ്.
घर से निकलते ही कुछ दूर चलते ही रस्ते में है उसका घर, कल सुबह देखा तो बाल बनाती वो खिड़की में आई नजर, घर से निकलते ही।
നന്നായിട്ടുണ്ട്, നല്ലൊരു ശബ്ദമാണ് കേട്ടോ. ശരിക്കും നിങ്ങൾ പാട്ട് പഠിക്കാൻ താല്പര്യമുണ്ട്, പഠിക്കണം കേട്ടോ ശാസ്ത്രീയമായിട്ട്.
തീർച്ചയായും.
കാരണം നല്ല കഴിവുണ്ടല്ലോ.
പിന്നെ ചെറുപ്പത്തിലെ പാട്ടിനോടുള്ള ഇഷ്ടം അതന്നെ.
പാരമ്പര്യത്തിൽ അങ്ങനെ ആരെങ്കിലും ഒന്നുമില്ല, പഠിച്ചിട്ടൊന്നുമില്ല.
ഇല്ല, അങ്ങനെ ഇല്ല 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 ഇല്ല. നമ്മളെ പ്രദേശത്തും എല്ലാവരും നമ്മളെ ഫാദറൊക്കെ ഫാദറൊക്കെ മറ്റേ എന്താ പറയാ മുഹമ്മദ് റാഫിന്റെ ഒക്കെ പാട്ട് ചെറുപ്പത്തിലെ ഇങ്ങനെ പാടും.
പാ പാടുവോ?
പാ ഉപ്പാക്ക് അറിയാം, പാട്ടൊക്കെ അറിയായിരുന്നു.
ആ ആ. ഉപ്പാന്റെ പേര്?
പിന്നെ ഇപ്പൊ ഉപ്പാന്റെ പേര് മുഹമ്മദ്.
മുഹമ്മദ്.
ആ, ഉപ്പ ഇപ്പൊ ഇല്ല, ജീവിച്ചിരിപ്പില്ല. ഉപ്പ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി ഉപ്പ.
ആ ആ അതെ അല്ലേ. ശരിക്ക് അഷ്റഫിന്റെ വീട് എവിടെയാ?
ഇതിന്റെ ബാക്കിൽ തന്നെയാണ് വരുന്നത് ഷോപ്പിന്റെ.
ഏയ് ഇവിടെ തന്നെയാണോ?
ആ ആ
ഓ അടിപൊളി. ആ, അപ്പൊ ബ്രദേഴ്സ് എല്ലാം എത്രയുണ്ട്?
ബ്രദേഴ്സ് നമ്മൾ ആറാളാണ് ടോട്ടൽ.
ആറാള്. ആ ആ ആ ആ ആ
ഒരു സിസ്റ്ററും അഞ്ച് ബ്രദേഴ്സ്. എല്ലാവരും അവിടെ ഇവിടെ ഒക്കെ ആയിട്ടുണ്ട്.
ഇവിടെ നാട്ടിൽ തന്നെയുണ്ട്.
മയ്യിലുണ്ട് ഒരാള്, നാട്ടിൽ തന്നെ ഉണ്ട്, നാട്ടിലുണ്ട്, ഗൾഫിലൊക്കെ ഉണ്ട്.
ആ ആ ആ ആ. അല്ല, ഞാൻ പറയാം, ഞാനൊരു ചെരുപ്പ് വാങ്ങാൻ വന്നിട്ട് ഇത് ഇതെല്ലാം കൂടി ഒരു ഇന്റർവ്യൂ പോലെയായി അല്ലേ.
ഇതുപോലെ.
എന്തായാലും ആ, അതായത് കലാകാരൻ, കലാ മനസ്സുണ്ടല്ലോ, കലാ കലാകാരനും കൂടിയാണ്. അപ്പൊ ഇതൊന്നും ആരും അറിയപ്പെടാത്ത പോകുന്നൊരു സംഭവമാണ്.
ഇല്ല, ഞാൻ നേരത്തെ ചെറിയ പ്രോഗ്രാമിനൊക്കെ പാട്ട് പാടലുണ്ട് നമ്മളെ ഈ.
ആ അല്ല, ഏ, നമുക്ക് നമുക്ക് അറിയിക്കണല്ലോ, ജനങ്ങളിലേക്ക് എത്തിക്കണല്ലോ, അതാണ്.
അതെ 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 അതെ
എന്തായാലും ഇതേപോലെ തന്നെ ഒരു പിന്നെ ഒരുപാട് വേദികൾ വരുമ്പം പാടാ പാടിക്കൊണ്ടേയിരിക്കണം.
അതെ അതെ.
ആ, അപ്പോ അടുത്തൊരു പാട്ടും കൂടി നമുക്ക് പാടിയിട്ട് നമുക്ക് തൽക്കാലം നിർത്താം.
ഇനി ആ ആ മാപ്പിള പാട്ട്.
ഒരു മാപ്പിള പാട്ട് പാടൂലേ? ആ ഹാ ഹാ.
മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹക്കത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ മുത്ത് ബിലാലിന്റെ ബാങ്കൊലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പരാമമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നെങ്കിൽ, ആ അന്നു പിറന്നെങ്കിൽ മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. എന്തായാലും all the very best.
Thank you, thank you.
ബിസിനസ്സിലും അതുപോലെ കലയിലും അങ്ങ് ഉയരങ്ങളിലെത്തട്ടെ.
Suresh ചേട്ടാ, അങ്ങനെ ഈ വഴിക്ക് അങ്ങനെ
അല്ല, ഞാൻ ശരിക്കും ചെരുപ്പ് എടുക്കാൻ തന്നെയാ വന്നത്. പക്ഷെ ഞാൻ വേറൊരു വീഡിയോ എടുക്കാൻ പോയിട്ട് അങ്ങനെ വന്നതാണ്.
ഇതാ.
അപ്പൊ ചെരുപ്പിന് ആവശ്യമുണ്ട്, അതുകൊണ്ട് അങ്ങനെ ചെരുപ്പും കൂടി എടുത്തിട്ട് പോകാന്ന് വിചാരിച്ചിട്ടാണ്.
ആ ഓക്കെ, ആയിക്കോട്ടെ.
പിന്നെ കഴിഞ്ഞ വീഡിയോ ഒരുപാട് ആൾ കണ്ടല്ലേ,
ആ, നല്ല റീച്ച് ഉണ്ട്.
കുറെ ആള് വിളിച്ചാ.
കുറേ ആള് വിളിച്ചു. പുതിയ പുതിയ കസ്റ്റമറായിട്ട് വരുന്ന ആൾക്കാരൊക്കെ നമ്മളിങ്ങനെ വീഡിയോ കണ്ടിരുന്നു മറ്റേ അങ്ങനെ പറഞ്ഞിട്ട് വരുന്നത്.
ആ, അത് ശരിക്കും ബിസിനസ് അല്ലെങ്കിൽ അതൊരു സന്തോഷമല്ലേ കേൾക്കുന്നേ.
അതെ അതെ, സന്തോഷം. അതെ അതെ.
അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you.